നമസ്കാരം. നാളെ ഞായറാഴ്ച നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കാൻ പോവുകയാണ്. തുടർച്ചയായ മൂന്നാം ഊഴത്തിന് തയ്യാറെടുക്കുന്ന NDA നേതൃത്വം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് വലിയ ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ്. വിദേശ നേതാക്കളും രാജ്യത്തെ പ്രത്യേക ക്ഷണിതാക്കളുമടക്കം 8000-ത്തോളം ആളുകളാണ് ചടങ്ങിനെത്തുന്നത്. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി നേതാക്കളെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. അതോടൊപ്പം അതിഥികളുടെ പട്ടികയിൽ ഇടം പിടിച്ച ചില സാധാരണക്കാരായ ആളുകളുണ്ട്. ശുചീകരണ തൊഴിലാളികളും ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഇക്കൂട്ടത്തിലുണ്ട്. അതോടൊപ്പം തന്നെ വിശിഷ്ടാതിഥികളിൽ ഒരാളായ aiswarya s menon എന്ന മലയാളി യുവതിയും ഉണ്ടാകും. ആരാണ് ഐശ്വര്യ എന്നല്ലേ? ദക്ഷിണ റെയിൽവേയിലെ സീനിയർ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റാണ് ഐശ്വര്യ. വന്ദേ ഭാരത് ട്രെയിനുകളിൽ ജോലി ചെയ്യുന്ന ഐശ്വര്യ ജനശതാബ്ദിയും വന്ദേ ഭാരതും അടക്കം ട്രെയിനുകളിൽ 2 ലക്ഷത്തിലേറെ മണിക്കൂർ ജോലി പൂർത്തിയാക്കിയിട്ടുണ്ട്. ചെന്നൈ വിജയവാഡ, ചെന്നൈ കോയമ്പത്തൂർ വന്ദേ ഭാരത് സർവീസുകളിലും ജോലി ചെയ്തിട്ടുണ്ട്. ചടുലത, ജാഗ്രത, റെയിൽവേ സിഗ്നലിലെ സമഗ്രമായ അറിവ് എന്നിവയുടെ പേരിൽ ഐശ്വര്യ മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥരുടെ അഭിനന്ദനവും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ട റെയിൽവേ ജീവനക്കാരിൽ ഐശ്വര്യ ഉണ്ടാകും. ഏഷ്യയിലെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റായ സുരേഖ യാദവും ഈ ചടങ്ങിലുണ്ടാവും. ഛത്രപതി മഹാരാജ് ടെർമിനസ് സോലാപൂർ വന്ദേ ഭാരത് ട്രെയിൻ ഓടിക്കുന്ന സുരേഖ ചടങ്ങിൽ പങ്കെടുക്കുന്ന 10 ലോക്കോ പൈലറ്റ്മാരിൽ ഒരാളാണ്. 1988-ലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ലോക്കോ പൈലറ്റായത്. സെമി ഹൈസ്പീഡ് വന്ദേ ഭാരതിന്റെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റുമാണ്. 1998-ൽ രാജ്യത്തെ ആദ്യത്തെ വനിതാ ട്രെയിൻ ഓപ്പറേറ്റർ എന്ന പദവി സുരേഖയ്ക്ക് സ്വന്തമായി. 2000-ൽ സെൻട്രൽ റെയിൽവേയിലെ ലേഡീസ് സ്പെഷ്യൽ ട്രെയിനിന്റെ ആദ്യ വനിതാ ഓപ്പറേറ്റർ എന്ന നേട്ടവും അവർ കരസ്ഥമാക്കി. കൂടാതെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ ഛത്രപതി ശിവജി ടെർമിനലിൽ നിന്ന് പൂനെ ഡെക്കാൻ ക്വീനിലേക്ക് ട്രെയിൻ പ്രവർത്തിപ്പിച്ച ആദ്യത്തെ വനിതാ ലോക്കോ പൈലറ്റ് എന്ന നേട്ടവും സുരേഖയ്ക്ക് സ്വന്തമാണ്. 2021-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ മുംബൈ ലക്നൗ സ്പെഷ്യൽ ട്രെയിൻ ഓടിച്ചതും സുരേഖയായിരുന്നു. അന്ന് ഈ ട്രെയിനിലുണ്ടായിരുന്ന മുഴുവൻ ജീവനക്കാരും വനിതകളായിരുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. വന്ദേ ഭാരത് മെട്രോ ട്രെയിനുകളിൽ ജോലി ചെയ്യുന്ന റെയിൽവേ ജീവനക്കാരും കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളും വിക്സിത് ഭാരത് അംബാസിഡർമാരിൽ ഉൾപ്പെടും. ഞായറാഴ്ച വൈകുന്നേരം രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ 8000-ത്തിലധികം അതിഥികൾക്കുള്ള ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. ഈ വർഷത്തെ ചടങ്ങിൽ പങ്കെടുക്കാൻ വിവിധ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലെ നേതാക്കൾക്ക് ക്ഷണമുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെയും ക്ഷണം സ്വീകരിച്ചതായും അറിയിച്ചിട്ടുണ്ട്. നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമാൽ ദഹൽ പ്രചണ്ഡ, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗെ, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നാഥ് എന്നിവർക്കും ചടങ്ങിൽ ക്ഷണമുണ്ട്. 2019-ലെ നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ Bangladesh, Bhutan, India, Myanmar, Nepal, Sri Lanka, Thailand എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളും എത്തിയിരുന്നു. 2014-ലെ നരേന്ദ്രമോദിയുടെ ആദ്യ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അന്നത്തെ പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് പങ്കെടുത്തതും ശ്രദ്ധേയമായിരുന്നു. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ഇത്തവണത്തെ ചടങ്ങിനെത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. മുയിസു പങ്കെടുക്കുകയാണെങ്കിൽ ഇന്ത്യ മാലദ്വീപ് ഉഭയകക്ഷി ബന്ധത്തിലെ വിള്ളലിനു ശേഷമുള്ള ആദ്യ സന്ദർശനം എന്ന നിലയിലും ഇത് ശ്രദ്ധേയമാകും.
ഇതിനിടെ കേന്ദ്രമന്ത്രിമാരുടെ പട്ടിക ഇന്ന് രാത്രിയോ നാളെ രാവിലെയോ തയ്യാറാകുമെന്നാണ് BJP വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇന്നലെ രാത്രി JP നദ്ദയുടെ വസതിയിൽ സഖ്യകക്ഷി നേതാക്കളുടെ യോഗം വിളിച്ചിരുന്നു. TDPയും JDU 4 മന്ത്രിസ്ഥാനങ്ങൾ വീതം വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. സഖ്യകക്ഷി നേതാക്കളുമായി ഇന്ന് ധാരണയുണ്ടാക്കുമെന്നും BJP നേതാക്കൾ വ്യക്തമാക്കുന്നു. സ്പീക്കർ സ്ഥാനത്തിന്റെ കാര്യത്തിൽ ചർച്ചകൾ തുടരാനാണ് ധാരണ. 10 വർഷത്തെ ഏകകക്ഷി ഭരണരീതിക്ക് പകരം സഖ്യം, സമവായം, സംവാദം എന്നീ സമീപനങ്ങൾ ആദ്യമായി ഉയർത്തിയാണ് കേന്ദ്രത്തിൽ NDAയുടെ കൂട്ടുകക്ഷി ഭരണം അധികാരത്തിലേക്ക് നീങ്ങുന്നത്. അംഗബലം കുറവായതിന്റെ മാറ്റങ്ങൾ ഇന്നലത്തെ യോഗത്തിലും പ്രകടമായിരുന്നു. BJP പദത്തേക്കാൾ NDA എന്ന പദത്തിലാണ് കഴിഞ്ഞ ദിവസം കൂടുതൽ പ്രാധാന്യം ലഭിച്ചത്.